നിങ്ങളിൽ ഇതൊരു അഡിക്ഷൻ ഉണ്ടാക്കും. അതായത് നമുക്ക് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുമല്ലോ, ഈ ഡ്രഗ്സിനേക്കാളും വലിയ അഡിക്ഷനാണ് ഈ ഒരു സാധനം തരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻഫർമേഷൻ പാസിംഗ് ആണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഭാവിയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ കുറച്ച് സാധനങ്ങൾ ഇതെല്ലാം നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. ഇതൊന്നും കുഴപ്പക്കാരാണെന്നോ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നല്ല ഞാൻ പറയാൻ വരുന്നത്. മറ്റൊരു കാര്യമാണ്. ഇത് അപ്പോൾ പറയാം, ഇതെന്ന് പറയുന്നത് വിക്സ് ആണ് കേട്ടോ. നമ്മളെല്ലാവരും വാങ്ങി ഉപയോഗിക്കുന്ന വിക്സ്. ഇനി വിക്സ് എന്നല്ല, അമൃതാഞ്ജൻ ആണെങ്കിലും അതല്ല ടൈഗർ ബാം ആണെങ്കിലും അതുപോലെ നമുക്ക് തലവേദന വരുമ്പോൾ നമ്മൾ തേക്കുന്ന ഇങ്ങനെയുള്ള ഐറ്റങ്ങളുണ്ടല്ലോ, അതെന്തും ആയിക്കോട്ടെ. പിന്നെ പറയുന്നത് ഇതേ ഇത് നമ്മുടെ നെയിൽ പോളിഷ് അല്ലെങ്കിൽ നമുക്ക് ക്യൂടെക്സ് അങ്ങനെ പറയുന്ന ഐറ്റം. ഇത് നമ്മൾ കോടാലി തൈലം എന്നൊക്കെ പറയുമല്ലോ, തലവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ തേക്കുന്ന കോടാലി തൈലം. ഇനി ഇത് ഈ ഒരു മൂന്ന് ഐറ്റം മാത്രമല്ല, നമുക്ക് നമ്മുടെ തിന്നറ്, പെട്രോള്, ഇതൊക്കെ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. അന്നേരം ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടുന്നത്. ഞാൻ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ദേ നമ്മൾ ഈ ഒരു വിക്സ് തന്നെ, നമുക്ക് ഈ ഒരു വിക്സ് എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. ചിലർ ജസ്റ്റ് തലവേദന വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പനി വരുമ്പോൾ ജസ്റ്റ് ചിലപ്പോൾ തലയിലൊക്കെ അല്ലെങ്കിൽ കഴുത്തിലൊക്കെ തേക്കത്തേ ഉള്ളൂ. എന്നാൽ അതിൽപ്പെടുന്ന ചിലപ്പം കുറച്ച് ഭൂരിപക്ഷ ആൾക്കാർ ഈ ഒരു വിക്സിന് ഭയങ്കരമായ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ഒരു വിക്സ് ഇല്ലാതെ പറ്റത്തേയില്ല. അവർ വെറുതെ എങ്കിലും അവർക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ പോലും അവർ തുറന്നിട്ട് ഒന്നെങ്കിൽ എടുത്ത് മണപ്പിക്കുക അല്ലെങ്കിൽ നെറ്റി പുരട്ടുക, ഇങ്ങനെ ചെയ്യുന്ന ഒരുതരം അസുഖങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന നെയിൽ പോളിഷ് ആണെങ്കിലും അതല്ല നമ്മുടെ ഈ ഒരു കോടാലി തൈലമാണെങ്കിലും പെട്രോൾ ആണെങ്കിലും തിന്നറാണെങ്കിലും എല്ലാം ഇതെടുത്ത് മണപ്പിക്കുന്ന ഒരു സ്വഭാവം സ്വാഭാവികമായിട്ടും ചില ആളുകൾക്കുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം ഇനി തുടർന്ന് ചെയ്യാൻ നിൽക്കരുത്. ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങളൊന്ന് ഒന്നോ രണ്ടോ വട്ടം ചെയ്തോളൂ. പക്ഷേ ഈ ഒരു വിക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അമൃതാഞ്ജൻ, ഈ പറയുന്ന ടൈഗർ ബാം, ഇതൊന്നും ശരീരത്തിന് കേടാണെന്നോ ഇതൊന്നും പന്ന വസ്തുക്കളാണെന്നോ അല്ല നമ്മൾ പറയുന്നത്. സ്ഥിരമായിട്ട് ഇത് നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ ഇതൊരു അഡിക്ഷൻ ഉണ്ടാക്കും. അതായത് നമുക്ക് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുമല്ലോ, ഈ ഡ്രഗ്സിനേക്കാളും വലിയ അഡിക്ഷനാണ് ഈ ഒരു സാധനം തരുന്നത്. അന്നേരം ഇതിനകത്തൊക്കെ അടങ്ങിയിരിക്കുന്ന നമ്മൾ ഇൻഹലന്റ് ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു സാധനമാണിത്. ഇൻഹലന്റ് ഡ്രഗ്സ് അത് നമ്മുടെ ഈ ഒരു സാധാ ഡ്രഗ്സിനേക്കാളും കൂടുതൽ അഡിക്ഷൻ നമ്മുടെ ഈ ഒരു നമ്മുടെ ബ്രെയിനിനെ നമുക്ക് കൂടുതലായിട്ട് തരുന്നതാണ്. നമുക്കൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ നിശ്ചിത സമയം എത്തുമ്പോൾ സാധാരണ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന റൂട്ട് തന്നെ ഇതൊരു തരം ഫീല് തരും. ഇത് മണപ്പിക്കുന്ന ഒരു ഫീല് നമുക്ക് തലച്ചോറ് നമ്മുടെ ശരീരത്തേക്ക് പാസ് ചെയ്യും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ സാധനം എടുത്ത് മണപ്പിക്കും. ഇത് പതിയെ പതിയെ, വളരെ പെട്ടെന്നൊന്നുമല്ല, വളരെ പതിയെ പതിയെ നിങ്ങളുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഇതിൻ്റെ ഒരു മാരകമായ ആ ഒരു ഡ്രഗ്സിൻ്റെ ആ ഒരു സാധനങ്ങൾ ഇതിനകത്ത് നിങ്ങളുടെ ശരീരത്തേക്ക് വന്ന് കയറും. പിന്നീട് ഉണ്ടാകുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കത്തില്ല. കാരണം നമുക്ക് മനസ്സിലാവും, ഡ്രഗ്സ് കൊണ്ടുണ്ടാകുന്ന അസുഖം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നീ മാനസിക വിഭ്രാന്തി ഉണ്ടാകും, അല്ലെങ്കിൽ അതുപോലെ ഉണ്ടാകുന്ന മറ്റ് പല കാര്യങ്ങളുണ്ടാകും. അല്ലാതെ വലിയ വലിയ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നൊന്നും ഞാൻ പറയില്ല. അത് മാത്രമല്ല, നമ്മളിപ്പോഴും പറയുന്നത് വിക്സിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന നെയിൽ പോളിഷുകളെയോ പെട്രോളിനെയോ ടർപ്പനെയോ ഒന്നും നമ്മൾ കുറ്റം പറയുകയല്ല. നിങ്ങൾ സ്ഥിരമായി ഓവറായി യൂസ് ചെയ്യുകയാണ് ഈ സാധനമെങ്കിൽ നിങ്ങളുടെ ജീവന് വരെ വളരെ വലിയ ആപത്ത് നൽകുന്ന ഒരു സാധനം തന്നെയാണ് ഈ പറയുന്ന ഐറ്റങ്ങളെല്ലാം. അന്നേരം ഞാൻ ഈ പറഞ്ഞതിൻ്റെ വിട്ട് നമ്മുടെ ഈ ഒരു നെയിൽ പോളിഷ് ആണെങ്കിലും അതായത് ഈ ടൈഗർ ബാം ആണെങ്കിലും വിക്സ് ആണെങ്കിലും അല്ലെ പെട്രോൾ ആണെങ്കിലും ഇതെല്ലാം നമുക്ക് തരുന്നത് ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. നമുക്ക് കൂടുതൽ കൂടുതൽ ആ ഒരു സാധനം നമുക്ക് കിട്ടണം എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിൽ കൂടുതലും അഭിനിവേശം കയറി ആൾക്കാർ അതിലേക്ക് അങ്ങ് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവർ തന്നെ അറിയാത്തൊരു ഫീലിംഗ് ആണ് അവർക്കത് കിട്ടുന്നത്. ഞാൻ ഈ പറഞ്ഞ ഡ്രഗ്സിനേക്കാളും മാരകമായ ഒരു സാധനം തന്നെയാണ് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഓവറായിട്ട് ഇതൊക്കെ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിക്സ് ഒക്കെ നമുക്ക് പെട്ടെന്നൊരു തലവേദന വന്നാലോ അല്ലെങ്കിൽ ചെറിയൊരു പനിയൊക്കെ വന്നാലോ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ എല്ലാ സർക്കാരുകളും അംഗീകരിച്ചു തന്നിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമുക്ക് ഈ മാർക്കറ്റിൽ കിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് ഇത് ഓവറായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു അഞ്ചോ ആറോ വട്ടമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് പേരെ അറിയാം ഈ ഒരു വിക്സ് എന്ന് പറയുന്ന സാധനം ചുമ്മാ വാരി തേക്കുന്ന ഒരുപാട് പേരെ അറിയാം. അവർക്ക് എന്ത് ഫീലാണ് അത് കിട്ടുന്നത് നമുക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു സാധനം തന്നെയാണ് ഈ പറയുന്ന വിക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കോടാലിത്തൈലം എന്ന് പറയുന്ന ഈ രണ്ട് മൂന്ന് ഐറ്റങ്ങൾ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മാക്സിമം ഇത് നിങ്ങൾക്ക് അത്യാവശ്യമെന്ന് തോന്നുന്ന സമയങ്ങളിൽ മാത്രം ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷനോട് മാത്രം ചെയ്യുക കേട്ടോ. സാധാരണ നമുക്ക് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും വാങ്ങിക്കാൻ കിട്ടുന്ന ഐറ്റങ്ങളൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഈ വിക്സും അമൃതാഞ്ജനും കോടാലിത്തൈലവും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. പിന്നെ അതല്ല പെട്രോൾ, ഈ പെട്രോൾ മണക്കുന്ന ഒരു സ്വഭാവം ഒരു വളരെയധികം പേർക്കുണ്ട്. ഈ സ്ത്രീകൾക്കാണെങ്കിലും ഉണ്ട്, പുരുഷന്മാർക്കാണെങ്കിലും ഉണ്ട്. പക്ഷേ പെട്രോളിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് പെട്രോൾ മണത്ത് കഴിയുമ്പോൾ നമുക്കത് നമുക്ക് ക്യാൻസറിലേക്ക് എത്തിക്കും. ഈ ബാക്കിയുള്ള സാധനങ്ങളും ക്യാൻസറിലേക്ക് എത്തിക്കുന്നതിലും പെട്രോൾ ഓവറായിട്ട് മണപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പതിയെ നമ്മുടെ ഈ ഒരു ശ്വാസത്തിന്, നമ്മുടെ ഈ ശ്വാസം എടുക്കുന്ന മൂക്കിനെയും നമ്മുടെ ഈ ഒരു ശരീരത്തിനുള്ളിലെ എല്ലാ ഭാഗത്തിനെയും വളരെ ദോഷകരമായി ബാധിക്കുന്ന കാര്യം തന്നെയാണ് ഈ പെട്രോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തിന്നർ എന്ന് പറയുന്ന സാധനം. അപ്പോൾ തീർച്ചയായിട്ടും ആ രണ്ട് സാധനത്തിൻ്റെ മണം നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ വിക്സിൻ്റെയും ഈ ഒരു നിങ്ങൾ ഉപയോഗിക്കുന്ന അളവും കുറയ്ക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഒരിക്കൽ കൂടി പറയാം, നമ്മൾ വിക്സ് കമ്പനികളെയോ അല്ലെങ്കിൽ നമ്മൾ ഈ കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റിനെയോ ഒന്നും നമ്മൾ കുറ്റമല്ല പറയുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന രീതി കുറച്ച് കുറയ്ക്കണമെന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെടുന്ന കാര്യമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.